ഇവിടെ കമ്പി കെട്ടാനും വാർക്കപ്പണിക്കും വന്നിരുന്നവരെ ബംഗ്ലാദേശിലേക്ക് നാടുകടത്തി ഇന്ത്യ തെളിഞ്ഞു നിന്ന സമയമാണ്. അങ്ങനെ വന്ന പലരും ഭീകരപ്രവർത്തകരാണെന്ന് വരെയാണ് നമ്മുടെ രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപും പറയുന്നത് അങ്ങനെയാണ്. ഇന്ത്യയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കയെ നശിപ്പിക്കാൻ വന്നവരാണെന്ന്. ഒരു വിമാനത്തിൽ കൊള്ളാവുന്ന നൂറ്റിനാല് പേർ മാത്രമാണ് മടങ്ങി വന്നത്. ഇനിയും അറസ്റ്റിലുള്ളവർ മാത്രം ഇരുപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് പേരുണ്ട്. അവരെയൊക്കെ എങ്ങനെയാണ് ട്രംപ് കൈകാര്യം ചെയ്യാൻ പോകുന്നത്? അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകാൻ ആഗ്രഹിച്ചവരെ കൊണ്ടുപോയത് ഇതേ സി സെവൻറ്റീൻ വിമാനത്തിലായിരുന്നു. നൂറ് പേർക്ക് സീറ്റുള്ള വിമാനത്തിൽ എഴുന്നൂറ്റി അമ്പത് പേരെ വരെ കുത്തി നിറച്ചാണ് കൊണ്ടുപോയത്. ഇനിയുള്ള നാടുകടത്തൽ അങ്ങനെയാകുമോ? അവരിൽ ഭൂരിപക്ഷവും ഈ രാജ്യത്ത് ഉയർന്ന വിദ്യാഭ്യാസം നേടിയവരാണ്. ഇവിടെയുള്ള തൊഴിൽ സാധ്യതകളുടെ കുറവാണ് അവരെ അമേരിക്കയിലേക്ക് കൊണ്ടുപോയത്. ഇത് തല കുനിച്ച് ഏറ്റുവാങ്ങേണ്ട വിഷയമല്ല, തല ഉയർത്തി നേരിടേണ്ട പ്രശ്നമാണ്. മുമ്പും നിരവധി പേർ അമേരിക്കയിൽ നിന്ന് നാടുകടത്തപ്പെട്ടിട്ടുണ്ട്. അവരെ ആരെയും സൈനിക വിമാനത്തിൽ കൊണ്ടുവന്നിട്ടില്ല. ഇതാദ്യമാണ് ഇങ്ങനെയൊരു സ്ഥിതി.